Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് malappuramത്തെ ആദ്യ റീച്ചിലാണ്, കൂരിയാട് അണ്ടർപാസിൻ്റെ അവിടെ. malappuramത്തെ ആദ്യ റീച്ച് രാമനാട്ടുകര മുതൽ വളാഞ്ചേരി വരെയാണ്. ഇതിനു മുൻപ് കൂരിയാട് പാടത്തെ വർക്കുകളെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിപ്പം കാണുന്ന കൂരിയാട് അണ്ടർപാസ് കഴിഞ്ഞിട്ടുള്ള വർക്കുകളാണ്. കൂരിയാട് അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് ഒരു ഭാഗത്ത് മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ റീറ്റെയിനിങ് വാളിൻ്റെ വർക്കുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഏകദേശം കുറച്ച് ഭാഗത്ത് മാത്രമേ മണ്ണിട്ടുയർത്താനുള്ളൂ, ഏകദേശം അണ്ടർപാസിൻ്റെ ഗേർഡറിൻ്റെ അതേ ലെവലിൽ. കണ്ടോ, ഇവിടെയൊക്കെ റീറ്റെയിനിങ് വാളിനോടനുബന്ധിച്ചിട്ട് മണ്ണിട്ടുയർത്താൻ വേണ്ടിയിട്ടുള്ള സ്ഥലത്ത് ജിയോ ഗ്രിഡ് വിരിച്ചിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ മുകളിലാണ് മണ്ണ് സബ്ഗ്രേഡ് ചെയ്ത് വരിക. ഇനി ഇവിടെ സർവീസ് റോഡിൻ്റെ കാര്യമാണ്. ഇപ്പോൾ ഇവിടെ രണ്ട് ഭാഗത്തും സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തിയായിട്ടുണ്ട്. ഇപ്പോൾ വലത് ഭാഗത്ത് മണ്ണെടുത്ത് കുറച്ച് ഭാഗത്തും കൂടി ഇതേമാതിരി ലെവലാക്കി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കൂരിയാട് അണ്ടർപാസിൻ്റെ അവിടുന്ന് നമ്മൾ കക്കാട് ഭാഗത്തേക്ക് പോകുമ്പോൾ പനമ്പുഴ പാലമുണ്ട്. പാലത്തിൻ്റെ ഇടത് ഭാഗത്ത് മണ്ണിട്ടുയർത്തിയിട്ടുള്ള വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിലവിലെ പാലത്തിൻ്റെ ഇടത് ഭാഗത്തായിട്ടാണ് പുതിയ പാലം വന്നിരിക്കുന്നത്. പാലത്തിൻ്റെ വർക്കുകളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഫുട്പാത്തിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ പാലത്തിനോടനുബന്ധിച്ചിട്ട് മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങൾ ഈ ഭാഗത്ത് നടക്കുന്നുണ്ട്. പലരും ചോദിച്ചൊരു കാര്യമാണ് ഇവിടെ സർവീസ് റോഡ് എങ്ങനെയാണ് വരിക എന്നുള്ളത്. ഇവിടുത്തെ സർവീസ് റോഡ് നിലവിലെ പാലത്തിൻ്റെ അവിടം വരെ ഉണ്ടാവുള്ളൂ. പിന്നീട് സർവീസ് റോഡ് നേരെ പാലത്തിൻ്റെ മുകൾ ഭാഗത്തു കൂടിയാണ് കടന്നു പോകുന്നത്. വെച്ച് കഴിഞ്ഞാൽ സർവീസ് റോഡ് കൂടെ വരുന്ന വാഹനങ്ങൾ പിന്നീട് നിലവിൽ പുതിയതായിട്ട് പണിത പാലത്തിൻ്റെ മുകൾ ഭാഗത്തോടെ കടന്നിട്ടാണ് കക്കാട് ഭാഗത്തേക്ക് പോവുക. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഇപ്പോൾ തൽക്കാലം സർവീസ് റോഡിൻ്റെ വർക്കുകൾ നടന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ പാലത്തിൻ്റെ അടിഭാഗത്ത്, എന്ന് വെച്ചാൽ പാലത്തോട് ചേർന്നിട്ട് കുറച്ച് വീടുകളുണ്ട്. ആ വീടുകൾക്ക് കടന്നു പോകാൻ വേണ്ടിയിട്ട് കൂരിയാട് അണ്ടർപാസിൻ്റെ വലത് ഭാഗത്തു നിന്നാണ് ഇപ്പം റോഡ് റെഡിയാക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഈ റോഡുണ്ടല്ലോ, ഈ റോഡിൽ കൂടെ നേരെ പോയിട്ട് പാലത്തിൻ്റെ അടിയിൽ കൂടെയാണ് ഇടത് ഭാഗത്തുള്ള വീട്ടിലേക്കുള്ള വാഹനങ്ങൾ കടന്നു പോകുന്നത്. പിന്നെ ഇവിടുന്ന് ഒന്നും സർവീസ് റോഡ് ഇങ്ങോട്ടില്ല കേട്ടോ. ഇവിടെ പാലത്തോട് ചേർന്നിട്ട് കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് കോൺക്രീറ്റ് വാൾ പണിതുണ്ട് നിങ്ങൾ, അതിൽ കൂടെ പിന്നീട് വാഹനങ്ങൾ ഇറക്കാമെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും പാലം വരെ സർവീസ് റോഡുകളുള്ളൂ. പിന്നീട് പാലത്തിൽ കൂടെയാണ് പിന്നീട് സർവീസ് റോഡ് കൂടെ വരുന്ന വാഹനങ്ങൾ ഇരു ഭാഗങ്ങൾക്കും കടന്നു പോവുക.
ഇതിപ്പോൾ പാലത്തിൻ്റെ മുകൾ ഭാഗത്താട്ടോ. അപ്പോൾ ഇവിടെ ക്രാഷ് ബാരറിൻ്റെ വർക്കും അതുപോലെ തന്നെ നടപ്പാതയോട് ചേർന്നിട്ടുള്ള കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണവും നടക്കുന്നുണ്ട്. ഇനിയാണ് നമ്മൾ KNRCLൻ്റെ വർക്ക് കാണാൻ പോകുന്നത്. കക്കാട് ഭാഗത്തുനിന്ന് വരുന്ന സർവീസ് റോഡും പാലം വരെ തന്നെ ഉള്ളൂ. പനമ്പുഴ പാലം കഴിഞ്ഞിട്ട് പിന്നീട് ഒരു ഓവർപാസാണ് വന്നിരിക്കുന്നത് കക്കാട് ജംഗ്ഷനിൽ. ഈ ഭാഗത്തൊക്കെ നിലവിലെ റോഡ് കഴിഞ്ഞ് രണ്ട് ഭാഗത്തും വലിയ കുന്നുകളായിരുന്നു. ആ കുന്നുകളൊക്കെ പൂർണ്ണമായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ഇപ്പോൾ റോഡിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പണി കഴിഞ്ഞ സർവീസ് റോഡ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഉയരമുണ്ടായിരുന്നു ഈ കുന്ന് എന്നുള്ളത്. ഇതിനു മുൻപ് ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ കുറേ ആളുകൾ പറഞ്ഞു എന്തിനാണ് നെഗറ്റീവ് പറയുന്നത്. ഞാൻ നെഗറ്റീവ് പറയല്ല, യാഥാർത്ഥ്യമാണ് നിങ്ങൾക്ക് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തന്നിരിക്കുന്നത്. എവിടേക്കാണ് വർക്കുകൾ നടന്നിരിക്കുന്നത്, എവിടേക്കാണ് ഇനി വർക്കുകൾ നടക്കാനുള്ളത് എന്നുള്ളത്. അപ്പോൾ ഇത് കക്കാട് വരുന്ന ഓവർപാസ് ആട്ടോ. കക്കാട് വരുന്ന ഓവർപാസിനോട് വെച്ച് മണ്ണെടുത്ത് താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ സോയിൽ നെയിലിങ്ങോ ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കുകളൊന്നും നടന്നിട്ടില്ല. അതുപോലെ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോസിലും നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും എത്രത്തോളം വർക്കുകൾ നടന്നിട്ടുണ്ടെന്നുള്ളത്. അല്ലാണ്ട് ഞാൻ വെറുതെ കള്ളം പറയുകയല്ല. ഇതാണ് ഇവിടെ കാണുന്ന കാഴ്ചകൾ. അപ്പോൾ ഇതാണ് കക്കാട് ഓവർപാസ് കേട്ടോ. ഓവർപാസിൻ്റെ മുകൾ ഭാഗം ഗതാഗതത്തിനുവേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓവർപാസിൻ്റെ മറുഭാഗത്തും ഇതേമാതിരി മണ്ണെടുത്ത് താഴ്ത്തുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നുണ്ട്. കണ്ടവിടെയൊക്കെ ഏകദേശം 6 വരിപ്പാതയുടെ വീതിയിൽ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്. പിന്നീട് ഇവിടെ നിന്ന് കുറച്ച് ഭാഗത്ത് സോയിൽ നെയിലിങ്ങിന് വേണ്ടിയിട്ട് ഹോൾ ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ ഏകദേശം മനസ്സിലാവുന്ന കാര്യമാണ്, കാരണം എത്രത്തോളം വർക്കുകൾ നടന്നിട്ടുണ്ട് എന്നുള്ളത്. ഞാനത് പറയുന്നത് ഓവർപാസിൻ്റെ പണികൾ പല സ്ഥലത്തും വളരെ സ്ലോയിലാണ്. പക്ഷേ അണ്ടർപാസിൻ്റെ പണികൾ അതേസമയം നല്ല വേഗത്തിൽ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ കക്കാട് ഓവർപാസിൻ്റെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ കുറേ മുൻപ് തുടങ്ങിയതാണ്. പക്ഷേ ഇപ്പോഴും ഇവിടെ സോയിൽ നെയിലിൻ്റെ വർക്ക് എത്തിയിട്ടുള്ളൂ. ബാക്കി ഇതിന് ശേഷമുള്ള പല സ്ഥലത്തും വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കുറച്ച് ഭാഗത്തൊക്കെ സോയിൽ നെയിലിംഗ് ചെയ്തിട്ട് ഷോർട്ട് കിറ്റിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ടാറിങ്ങിൻ്റെ വർക്കുകളും ഏകദേശം പകുതിയോളം ഭാഗങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. പൂർണ്ണമായിട്ട് ഓവർപാസിൻ്റെ അവിടെ ടാറിങ് കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ഓവർപാസ് വെളിമുക്ക് ഓവർപാസാണ്. ബാക്കി എല്ലാ സ്ഥലത്തും ഏകദേശം പകുതിയോളം വർക്കുകൾ മാത്രമേ എത്തിയിട്ടുള്ളൂ. ഇനി നമ്മൾ കക്കാട് ഓവർപാസ് കഴിഞ്ഞിട്ട് കരുമ്പിൽ ഭാഗത്തു നിന്നും പൂർണ്ണമായിട്ട് 6 വരി പാതയിൽ കൂടിയാണ് സഞ്ചരിക്കാൻ പോകുന്നത്. അതും ടാറിങ് കംപ്ലീറ്റ് ആയ സ്ഥലത്തിൽ കൂടെ. അതുകൂടാതെ രണ്ടാമത്തെ വിശ്രമ കേന്ദ്രം വരുന്നത് കരുമ്പിൽ ഭാഗത്താണ്. അപ്പോൾ ഇതാണ് കരുമ്പിൽ. അതുപോലെ തന്നെ കരുമ്പിൽ ഒരു ചെറിയ അണ്ടർപാസ് വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പണികളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. അവിടെയൊക്കെ ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുകയാണ് അതിൻ്റെ മുകൾ ഭാഗത്ത്. കണ്ടിവിടെയൊക്കെ കുറച്ചൊന്ന് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഈ ഭാഗത്ത് റോഡ് കടന്നു പോയിരിക്കുന്നത്. കാരണം ഇവിടെ അണ്ടർപാസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കരുമ്പിൽ ഭാഗത്താണ് വിശ്രമ കേന്ദ്രം വരുന്നതുണ്ട് പറയുന്നുണ്ട്. പക്ഷേ എവിടെയാണ് കറക്റ്റ് ലൊക്കേഷൻ കിട്ടിയിട്ടില്ല. ആദ്യത്തേത് malappuram ജില്ലയിൽ കോഹിനൂറാണ്. കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ളായിട്ട് സൈഡിൽ ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ വർക്ക് നടക്കാനുള്ളത് ഡിവൈഡറിൻ്റെ വർക്കാണ്. അപ്പോൾ ഇതാണ് കരുമ്പിൽ അണ്ടർപാസിൻ്റെ ഒരു ഭാഗട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് വീതിയൊക്കെ കൂട്ടിയിട്ടുണ്ട്. ഇവിടെയൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടൊക്കെ ഉണ്ട്. പക്ഷേ ഇതേപോലെയുള്ള സ്ഥലങ്ങളിലാണ് വിശ്രമ കേന്ദ്രം വരുന്നത്. അപ്പോൾ ഇനി ഇവിടെ ബസ് സ്റ്റാൻഡ് ആണോ എന്നറിയില്ല നമുക്ക്. ഏകദേശം കുറച്ച് കഴിഞ്ഞാൽ പൂർണ്ണ രൂപം കിട്ടുന്നതായിരിക്കും.
കണ്ടോ, ഇവിടെയൊക്കെ ഏകദേശം പൂർണ്ണമായി വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ ഇടത് ഭാഗത്ത് കണ്ടോ നിങ്ങൾ, ഈ സ്ഥലമാണ് കാച്ചടി. അപ്പോൾ ഇവിടെ ഒരു വളവുണ്ടായിരുന്നു. ആ വളവ് ഏകദേശം കുറച്ചൊന്ന് കുറഞ്ഞു കിട്ടിയിട്ടുണ്ട് പുതിയ അലൈൻമെൻറ്റ് വന്നപ്പം. ഇവിടെ കുറച്ച് ഭാഗത്ത് ഇനി ക്രാഷ് ബാരറിൻ്റെ വർക്ക് നടക്കാനുണ്ട്. ഇവിടെ ഏകദേശം പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുക കേട്ടോ. നിങ്ങൾ നോക്കിയാൽ ഇതാണ് 6 വരിപ്പാത. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ചെറിയ തോതിൽ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് റോഡിൻ്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് കരുമ്പിൽ അണ്ടർപാസ് കേട്ടോ. ഈ ഭാഗം നിങ്ങൾ കണ്ടോ, ഇവിടെയൊക്കെ വർക്കുകൾ നടക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരെ ചെന്ന് കയറുന്നത് വെന്നിയൂരാണ്. വെന്നിയൂർ അണ്ടർപാസിൻ്റെ പണികൾ പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ടാറിങ് കഴിഞ്ഞ കേട്ടോ. ഇവിടെയൊക്കെ ഡിവൈഡറിൻ്റെ വർക്കുകളും കഴിഞ്ഞിരിക്കുന്നു ഏകദേശം. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഭാഗത്ത് എന്ന് വെച്ചാൽ വെന്നിയൂർ അണ്ടർപാസ് എത്തുന്നതിൻ്റെ കുറച്ച് ഭാഗത്ത് വലത് സൈഡിൽ 3 വരിപ്പാതയുടെ വീതിയിൽ ഇപ്പം ചെറിയ തോതിൽ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഇപ്പോൾ WMMൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പം മറുഭാഗത്ത് ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ മാത്രമേ കുറച്ച് വർക്ക് പെൻഡിങ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇവിടെ വർക്കുകൾ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ വീഡിയോ എടുക്കുന്ന ദിവസമാണ് WMMൻ്റെ വർക്ക് ഇപ്പം നടക്കുന്നത്. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഏകദേശം ഒരു രണ്ടോ മൂന്നോ വീഡിയോ ഒരുമിച്ചാണ് എടുക്കൽ. പിന്നീട് അത് ഓരോ ദിവസമാണ് ഇങ്ങനെ അപ്ലോഡ് ചെയ്യൽ. അപ്പോൾ അതിൻ്റേതായ കുറച്ച് മാറ്റങ്ങൾ ചിലപ്പോൾ ഈ വർക്ക് നടന്ന സ്ഥലത്ത് ഉണ്ടാവാറുണ്ട്. ഇത് ഞാനിങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും ചോദിക്കലുണ്ട് എന്നാണ് ഈ വീഡിയോ എടുത്തിരിക്കുന്നതെന്ന്. അപ്പോൾ ഞാൻ ഒരു ദിവസം ചിലപ്പോൾ 3 വീഡിയോസാണ് എടുക്കൽ. എന്നിട്ട് ഓരോ ദിവസമാണ് ഇത് അപ്ലോഡ് ചെയ്യുക. അപ്പോൾ ചിലപ്പോൾ വീഡിയോ എടുക്കുന്ന ദിവസമായിരിക്കും ഇങ്ങനത്തെ വർക്ക് നടന്നിട്ടുണ്ടാവുക. ചിലപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾ ചെല്ലുമ്പോൾ അവിടെ ഫുള്ളായിട്ട് DBMൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇതാണ് വെന്നിയൂർ കേട്ടോ. ഈ വെന്നിയൂരിനെ കുറിച്ച് പറയുകയാണെങ്കിൽ തന്നെ ദേശീയപാത 66-ൻ്റെ വികസനം വന്ന സമയത്ത് വെന്നിയൂർ അങ്ങാടിയുടെ രണ്ട് ഭാഗത്തുമുള്ള കടകൾ പൊളിച്ചു മാറ്റി പോയിട്ടുണ്ട്. എന്നിട്ടാണ് പിന്നീട് ഈ ഭാഗത്ത് 6 വരി പാതയുടെ വർക്കുകൾ നടന്നിരിക്കുന്നത്. ഇതുപോലെ ഒരു അങ്ങാടി വേറെ ഉണ്ടാവില്ല, രണ്ട് ഭാഗത്തും പൊളിച്ചു മാറ്റിയത്. പിന്നെ ഇതിനു മുൻപ് ഈ ഭാഗത്തുകൂടെ സഞ്ചരിച്ചവർക്ക് അറിയാൻ പറ്റും എത്രത്തോളം ഗതാഗതക്കുരുക്കായിരുന്നു വെന്നിയൂർ ഭാഗത്തുണ്ടായിരുന്നത് എന്നുള്ളത്. അതിനൊക്കെ പരിഹാരമായിട്ടാണ് ഇവിടെ ഇപ്പോൾ അണ്ടർപാസ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. രണ്ട് ഭാഗത്തും ക്രാഷ് ബാരറിൻ്റെ വർക്കും സെൻട്രലിൽ ഡിവൈഡറിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. വെന്നിയൂർ അണ്ടർപാസിൻ്റെ റോഡ് നിലവിൽ ദേശീയപാതയിൽ വന്ന് ചേരുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ സോമിൽ സ്റ്റോപ്പിൻ്റെ അവിടെയാണ്. എന്ന് വെച്ചാൽ ഇവിടെ ഇടത്തെ ഭാഗത്ത് മോഡേൺ ഹോസ്പിറ്റലുണ്ട്. അവിടെ വന്നിട്ടാണ് വെന്നിയൂർ അണ്ടർപാസിൻ്റെ റോഡ് അവസാനിക്കുന്നത്. പിന്നീട് അവിടുന്ന് ആറുവരിപ്പാത കറക്റ്റ് ലെവലിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നത് പൂക്കിപ്പറമ്പിലാണ്. അപ്പോൾ ഇതാണ് സോമിൽ സ്റ്റോപ്പ് കേട്ടോ. ഇവിടെ ഇപ്പോൾ ക്രാഷ് ബാരറിൻ്റെ വർക്കുകൾ നടന്നിട്ടുണ്ട്. അപ്പം ഇനി നടക്കാനുള്ള ഭാഗത്ത് സ്റ്റീൽ ബൈൻഡിങ് കഴിഞ്ഞതിൻ്റെ ഉള്ളിൽ കൂടെ പൈപ്പ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് സിറ്റൂക്കാസ് രീതിയിലാണ് ഈ ഭാഗത്തൊക്കെ ക്രാഷ് ബാരറിൻ്റെ വർക്ക് വരുന്നത്. അപ്പോൾ സോമിൽ സ്റ്റോപ്പ് കഴിഞ്ഞിട്ട് പിന്നീട് ഇവിടെയൊക്കെ ക്രാഷ് ബാരറിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. ഇനി ഡിവൈഡറിൻ്റെ വർക്കാണ് ഈ ഭാഗത്ത് നടക്കാനുള്ളത്. ഇവിടെയൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമ്മൾ നേരെ ചെന്ന് കയറുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പൂക്കിപ്പറമ്പ് അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്താണ്. ഈ ഭാഗത്തൊക്കെ പൂർണ്ണമായിട്ട് സർവീസ് റോഡിൽ കൂടെയാണ് എല്ലാ വാഹനങ്ങളും ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ, ആറുവരിപ്പാതയുടെ വീതിയിൽ. അതുപോലെ തന്നെ ഡിവൈഡറിൻ്റെ വർക്കും ക്രാഷ് ബാറിൻ്റെ വർക്കും നടന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പൂക്കിപ്പറമ്പ് അണ്ടർപാസ്.
ഇപ്പോൾ നമ്മൾ കക്കാട് ഓവർപാസ് കഴിഞ്ഞിട്ട് കരിമ്പിലിൻ്റെ അവിടെ നിന്നാണ് നമ്മൾ 6 വരി പാതയുടെ മുകൾ ഭാഗത്ത് കയറിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വെന്നിയൂരിൻ്റെ അവിടെ കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ എത്തിയിരിക്കുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൂക്കിപ്പറ അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്താണ്. പൂക്കിപ്പറമ്പ് അണ്ടർപാസ് കഴിഞ്ഞിട്ടുള്ള സ്ഥലത്തും 6 വരി പാതയുടെ വീതിയിൽ ടാറിങ് കംപ്ലീറ്റ് ആയിരിക്കുക കേട്ടോ. ഇവിടെയൊക്കെ ഡിവൈഡറിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. ഏകദേശം ഇവിടം വരെയാണ് ടാറിങ് വർക്ക് കംപ്ലീറ്റ് ആയിരിക്കുന്നത്. പിന്നീട് ഇവിടുന്ന് ഇനി തുടങ്ങുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്തൊരു ഓവർപാസ് വരുന്നുണ്ട് കോഴിച്ചെനയിൽ. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് കോഴിച്ചെന ഓവർപാസിൻ്റെയും പൂക്കിപ്പറമ്പ് അണ്ടർപാസിൻ്റെയും റോഡ് മെർജ് ചെയ്യണ സ്ഥലം. കണ്ടു, ഇവിടം വരെയാണ് ടാറിങ് വർക്ക് കഴിഞ്ഞിരിക്കുന്നത് കേട്ടോ. ഇവിടെ ഏകദേശം ഒരു ഭാഗത്ത് കുറച്ച് സ്ഥലത്ത് വർക്ക് ബാക്കിയുണ്ടായിരുന്നു. അവിടെ ഇപ്പോൾ WMMൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗത്തുള്ള പൊടി പൂർണ്ണമായി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഈ പൊടി പൂർണ്ണമായി മാറ്റി കഴിഞ്ഞിട്ട് പിന്നീട് പ്രൈം കോട്ട് ചെയ്യും. അത് കഴിഞ്ഞിട്ടാണ് DBM ചെയ്യുക. ഇപ്പോൾ ഏകദേശം കൂരിയാടുള്ള പനമ്പുഴ പാലത്തിൻ്റെ അവിടുന്ന് പൂർണ്ണമായിട്ട് സർവീസ് റോഡിൽ കൂടിയാണ് ഇരു ഭാഗങ്ങളിലുള്ള വാഹനങ്ങൾ കടന്നു പോകുന്നത്. അപ്പോൾ ഇതാണ് കോഴിച്ചെന ഓവർപാസ് കേട്ടോ. കോഴിച്ചെന ഓവർപാസിനോടനുബന്ധിച്ചിട്ട് വർക്കുകളൊക്കെ ഇവിടെ നല്ല വേഗതയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഒരു ഭാഗത്ത് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്, കുറച്ച് ഭാഗത്ത് സോയിൽ നീലിംഗ് ചെയ്തിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു ഭാഗത്ത് ഡ്രൈനേജിൻ്റെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഇനിയും കുറച്ച് ഭാഗത്ത് മണ്ണെടുത്ത് താഴ്ത്താനുണ്ട് കേട്ടോ. മണ്ണെടുത്ത് താഴ്ത്തിയ സ്ഥലത്ത് ഇനി ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കുകൾ ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഇതാണ് കോഴിച്ചെന ഓവർപാസ് കേട്ടോ. ഓവർപാസിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതിൻ്റെ മുകൾ ഭാഗം ഗതാഗതത്തിനോട് തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ നിന്നാണ് നിങ്ങൾ വർക്ക് കാണാനുള്ളത്. ഏകദേശം എനിക്ക് തോന്നുന്നത് ഈ ഭാഗത്താണ് ഏറ്റവും നീളം കൂടിയ ഓവർപാസിനോടനുബന്ധിച്ചുള്ള റോഡ് വന്നിരിക്കുന്നത് എന്നുള്ളത്. കോഴിച്ചെന ഓവർപാസിൻ്റെ മറുഭാഗത്താണ് ഇപ്പോൾ വർക്കുകൾ വളരെ വേഗതയിൽ നടന്നിരിക്കുന്നത്. ഓവർപാസിന് വേണ്ടിയിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയ സ്ഥലം കുറച്ച് ഹൈറ്റ് ഉണ്ടെങ്കിൽ അവർ ഓരോ ഘട്ടമായിട്ടാണ് മണ്ണെടുത്ത് താഴ്ത്തുക. കാരണം ആദ്യം മണ്ണെടുത്ത് താഴ്ത്തിയ സ്ഥലത്ത് സോയിൽ നെയിലിങ്ങും ഷോർട്ട് ക്രീറ്റും ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ പിന്നീട് താഴത്തേക്ക് മണ്ണെടുത്ത് താഴ്ത്തുള്ളൂ. കണ്ടോ, ഈ ഭാഗത്ത് കണ്ടോ നിങ്ങൾ ഒരു രണ്ട് സൈഡിലായിട്ട് കുറച്ചിങ്ങനെ മണ്ണ് വെച്ചിരിക്കുന്നത്. അതിൻ്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായി മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് ഇനി ആ ഭാഗത്താണ് സോയിൽ നെയിലിംഗ് ചെയ്യാനുള്ളത്. പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ടാണ് നമ്മൾ വർക്ക് കാണാൻ പോകുന്നത് കേട്ടോ. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണെടുത്ത് കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ സോയിൽ നെയിലിന് വേണ്ടിയിട്ട് ഹോൾ അടിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിലൊക്കെ നെയിൽ കയറ്റിയിട്ടുണ്ട്. ഇനി ഇവിടെയൊക്കെ മെഷ് വെച്ച് ടൈറ്റ് ആക്കും. അത് കഴിഞ്ഞിട്ട് ഫുള്ളായിട്ട് ഷോർട്ട് ക്രീറ്റ് ചെയ്യുന്നതായിരിക്കും. എന്തായാലും കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ ഭാഗത്ത് വന്നതിനേക്കാളും വളരെയധികം മാറ്റമാണ് കോഴിച്ചെന ഓവർപാസിനോടനുബന്ധിച്ചുള്ള റോഡിൻ്റെ അവിടെ നടക്കുന്നത്. അന്ന് ഈ ഭാഗത്തൊന്നും മണ്ണെടുത്ത് താഴ്ത്തിയിരുന്നില്ല കേട്ടോ. ഇപ്പോൾ അവിടെ ഫുള്ളായിട്ട് മണ്ണ് ഇവിടുന്ന് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ അതുപോലെ തന്നെ താഴ്ത്തിയ സ്ഥലത്ത് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടവിടെയൊക്കെ ഏകദേശം പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഈ ഭാഗത്ത് നോക്കി നിങ്ങൾ താഴ്ത്ത് കണ്ട മണ്ണെടുത്ത് താഴ്ത്തിയിരിക്കുന്നത് ഈ ഭാഗത്ത് ഇപ്പം സോയിൽ നെയിലിന് വേണ്ടി ഹോൾ അടിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് ഇപ്പം നെയിലിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ മുകളിലാണ് മെഷ് വെച്ചിട്ട് ഒരു പ്ലേറ്റ് ടൈറ്റ് ചെയ്യും. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് നടക്കുക. അപ്പോൾ ഇത് അവസാന ഘട്ടമൊന്നുമില്ല. ഇനി ഇതിൻ്റെയും താഴത്തേക്കും കൂടിയും കുറച്ചുകൂടി മണ്ണെടുത്ത് താഴ്ത്താനുണ്ട്. പിന്നീട് അതും കൂടി ചെയ്ത് കഴിഞ്ഞിട്ട് മാത്രമേ ഇവിടെ സോയിൽ സബ്ഗ്രേഡ് ചെയ്ത് ഫുള്ളായിട്ട് വരികയുള്ളൂ. എന്തായാലും ഈ ഭാഗത്ത് വളരെ വേഗതയിലാണ് ഇപ്പോൾ പണികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇരുഭാഗങ്ങളിലുള്ള സർവീസ് റോഡിന് ചേർന്നിട്ടുള്ള ക്രാഷ് ബാരിയർ നിർമ്മാണങ്ങൾ ഒരു ഭാഗത്ത് നടന്നിരിക്കുന്നു. അവിടെ W steel crash barrier ഉപയോഗിച്ചിട്ടുണ്ട്. മറുഭാഗത്ത് കുറച്ചുകൂടി വർക്ക് നടക്കാനുണ്ട്.
കണ്ടു, ഈ ഭാഗത്തൊക്കെ നല്ല ഹൈറ്റുള്ള സ്ഥലമായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിരിക്കുകയാണ്. കണ്ടു, ഇവിടെയൊക്കെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ വലിയൊരു പാറയൊക്കെ ഉണ്ടെന്ന് ആ പാറയൊക്കെ പൂർണ്ണമായി പൊട്ടിച്ച് മാറ്റിയിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഇവിടെ തന്നെ കണ്ടാൽ മനസ്സിലാവും, ആദ്യം മുകൾ ഭാഗത്താണ് മണ്ണെടുത്ത് താഴ്ത്തിയിടുക, പിന്നീട് താഴത്തേക്ക് മാറ്റിയിട്ട് ഇപ്പോൾ അവിടെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ സോയിൽ നെയിലും ഹോളടിക്കുന്നുണ്ട്. പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ട് ടാറിങ് പ്രവർത്തനങ്ങൾ പുരോഗമിച്ചിട്ടുണ്ട്. കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ഏകദേശം 6 വരിപ്പാതയുടെ വീതം ടാറിങ് കഴിഞ്ഞ് ഈ ഭാഗത്തൊക്കെ ഡ്രൈനേജിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. ഇത് പൂർണ്ണമായിട്ടില്ല, കുറച്ച് ഭാഗത്തോളം മാത്രമേ ഉള്ളൂ. കോഴിച്ചെന ഈ ഭാഗത്ത് ഒരു വളവുണ്ടായിരുന്നു കേട്ടോ. ആ വളവൊക്കെ ഇപ്പോൾ ഏകദേശം കുറച്ചിട്ടുണ്ട് പുതിയ അലൈൻമെൻറ്റ് വന്ന സമയത്ത്. ഇവിടെയൊക്കെ വർക്കുകൾ കംപ്ലീറ്റ് ആയിരിക്കും കേട്ടോ. പിന്നീട് ഒരു ഓവർപാസ് വന്നിരിക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പാലച്ചിറമാട് മുകളിലാണ്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, കോഴിച്ചെന ഓവർപാസിൻ്റെ റോഡിൻ്റെ നീളം പൂക്കിപ്പറമ്പ് അണ്ടർപാസിൻ്റെ റോഡ് അവസാനിക്കുന്ന സ്ഥലത്ത് നിന്നാണ് കോഴിച്ചെന ഓവർപാസിൻ്റെ റോഡ് സ്റ്റാർട്ട് ചെയ്യണത്. പിന്നീട് ഇത് നേരെ മുന്നോട്ട് പോയിട്ട് പാലച്ചിറമാട് ഓവർപാസും കഴിഞ്ഞിട്ട് പിന്നീട് kotakkal byepass തുടങ്ങുന്ന സ്ഥലത്താണ് ഈ റോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരെ പാലച്ചിറമാട് ഓവർപാസിനോട് എത്താനായിട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ അതിനോടനുബന്ധിച്ചിട്ട് ഇനിയും മണ്ണെടുത്ത് താഴ്ത്താനുണ്ട്. മണ്ണെടുത്ത് താഴ്ത്തിയ സ്ഥലത്ത് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നു. ഇനിയും കുറച്ച് ഭാഗത്ത് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് പാലച്ചിറമാട് ഓവർപാസ്. ഈ പാലച്ചിറമാട് ഓവർപാസിന് പ്രത്യേകതയുണ്ട്, ഏറ്റവും കൂടുതൽ ഹൈറ്റുള്ള ഒരു ഓവർപാസാണ് പാലച്ചിറമാട് ഓവർപാസ്. ഓവർപാസിൻ്റെ പണികൾ പൂർത്തിയായിട്ടുണ്ട്. പക്ഷേ ഇത് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടൊന്നുമില്ല മുകൾ ഭാഗം. പാലച്ചിറമാട് ഓവർപാസ് കഴിഞ്ഞിട്ട് ഇനിയും മണ്ണെടുത്ത് താഴ്ത്താനുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് നമ്മളെ kotakkal byepass സ്റ്റാർട്ട് ചെയ്യണത്. അതുപോലെ തന്നെ ഇവിടുന്ന് വെച്ചാൽ പാലച്ചിറമാട് മുകൾ ഭാഗത്തു നിന്നാണ് പൂർണ്ണമായിട്ട് സർവീസ് റോഡ് കൂടെ ഫുള്ള് വാഹനങ്ങൾ നേരെ കക്കാട് ഭാഗത്തേക്ക് എത്തിയിട്ട് പനമ്പുഴ പാലം കടന്നു പോകുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത 66-ൽ കൂരിയാട് അണ്ടർപാസ് മുതൽ പാലച്ചിറമാട് ഓവർപാസ് വരെ വർക്കുള്ള വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബായ്.